കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുതോണി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ടൗണും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ചു. പരിപാടികൾക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുതോണി യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുഴിക്കണ്ടം നേതൃത്വം നൽകി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ് കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന വ്യാപകമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇതിന്റെ ഭാഗമായാണ് ചെറുതോണി ടൗണും പരിസര പ്രദേശങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തിയത്. ചെറുതോണി ഫെഡറൽ ബാങ്ക് പരിസരത്ത് നിന്നും ആരംഭിച്ച ശുചീകരണ പ്രവർത്തനങ്ങൾ യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുഴികണ്ടം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ ടൗണുകളും ശുചിയാക്കുന്നതിനും അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് ഓഫീസുകളും ഒക്കെ ക്ലീൻ ചെയ്യുന്നതിനുള്ള നടപടികൾ നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. വ്യാപാരത്തോടൊപ്പം തന്നെ ജനസേവനപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ എല്ലാ കാലഘട്ടത്തിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിറഞ്ഞ മനസ്സോടുകൂടി നിന്നിട്ടുണ്ട്. സമൂഹത്തിലെ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ നാടിന്റെ പുരോഗതിയിലും പ്രവർത്തനങ്ങളിലും വ്യാപാരികളുടെ പങ്ക് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണപ്പെടേണ്ടത് തന്നെയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിജോ തടത്തിൽ, ജനറൽ സെക്രട്ടറി ബാബു ജോസഫ്, പ്രേംകുമാർ, ഔസേപ്പച്ചൻ ഇടക്കുളം, റജി ജോൺ, വനിതാ വിംഗ് സെക്രട്ടറി ദിമ്യ ജയഗോപാൽ, പാറത്തോട് ആന്റണി, ഡോക്ടർ PC Ravindranath, Ranjith ലൂക്കോസ് എന്നിവർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.